പുറത്തു വന്ന വാർത്തകളിൽ ബംഗാൾ ഘടകമൊന്നും താങ്കളെ അനുകൂലിച്ചില്ല, ആ ഒരു അശോക് ധാവളയുടെ നേതൃത്വത്തിലുള്ള മഹാരാഷ്ട്ര വിഭാഗം അനുകൂലിച്ചില്ല എന്നൊക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു.
ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടത് വലിയ അബദ്ധമാണ്. പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്ര കമ്മിറ്റി കൂടിയപ്പോൾ ബംഗാൾ സംസ്ഥാന സെക്രട്ടറിയും നിലവിലുള്ള പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള സഖാവ് മുഹമ്മദ് സലീം ഈ ആദ്യത്തെ കേന്ദ്ര കമ്മിറ്റി യോഗ നടപടികൾ നിയന്ത്രിക്കാൻ വേണ്ടി സഖാവ് പിണറായി വിജയൻ്റെ പേര് ഞാൻ നിർദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞത്.
അധ്യക്ഷനായി
എന്തിനാണ് പിണറായി വിജയൻ? ഇന്നത്തെ പി ബിയിലും സി സിയിലുമുള്ള ഏറ്റവും മുതിർന്ന നേതാവ് സഖാവ് പിണറായിയാണ്. സഖാവ് പിണറായി വിജയൻ അധ്യക്ഷ പദവിയിലേക്ക് വരാൻ തുടങ്ങുമ്പോൾ സഖാവ് ബി വി രാഘവലു, ആന്ധ്രയിൽ നിന്നുള്ള നേതാവ്, സഖാവ് മുഹമ്മദ് സലീമിൻ്റെ പ്രപ്പോസലിനെ, നിർദ്ദേശത്തെ പിന്താങ്ങുന്നു, അധ്യക്ഷനാകണം സഖാവ് പിണറായി വിജയൻ എന്നുള്ള നിർദ്ദേശം. അപ്പോഴാണ് അദ്ദേഹം അധ്യക്ഷ പദവിയിലേക്ക് വരുന്നത്. മൈക്കെടുത്തു. അദ്ദേഹം പറഞ്ഞു, നമുക്ക് ജനറൽ സെക്രട്ടറിയെ, പുതിയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്, അത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ പറയാം എന്ന് പറഞ്ഞപ്പോൾ സഖാവ് മുഹമ്മദ് സലീം തന്നെ മൈക്ക് വാങ്ങി എൻ്റെ പേര് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ നിലവിലുള്ള പോളിറ്റ് ബ്യൂറോ അംഗവും കിസാൻ സഭയുടെ നേതാവും വിദ്യാർത്ഥി ജീവിതകാലം തൊട്ട് എൻ്റെ സുഹൃത്തുമായിട്ടുള്ള ഡോക്ടർ അശോക് ധവളെ അദ്ദേഹം വന്ന് സലീമിൽ നിന്ന് മൈക്ക് വാങ്ങിച്ച് സഖാവ് മുഹമ്മദ് സലീമിൻ്റെ നിർദ്ദേശം ഇന്നയാൾ ജനറൽ സെക്രട്ടറിയാണോ എന്നുള്ള നിർദ്ദേശത്തെ ഞാൻ അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞു പറഞ്ഞു.
എന്ന് പറഞ്ഞു.
അപ്പോൾ സഖാവ് പിണറായി വിജയൻ ചോദിച്ചു, ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ, അല്ലെങ്കിൽ വേറെ പേര് ഉദ്ദേശിക്കാനുണ്ടോ? സമയം കൊടുത്തു. പൂർണ്ണ നിശബ്ദതയാണ്. കുറച്ചു നേരം കൂടെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം അനുകൂലിക്കുന്നു എന്ന് ബാക്കിയുള്ളവർ പറഞ്ഞു. അപ്പം അപ്പം കഴിഞ്ഞില്ല.
അതാണ് നടന്നത്.
അപ്പം ഞാൻ വരുന്നു. ഞങ്ങൾ ആലോചിച്ച പോളിറ്റ് ബ്യൂറോയെക്കുറിച്ച് ഞങ്ങൾ പരസ്പരം ആലോചിച്ചിട്ടുള്ള പേരുകളുണ്ട്. നിലവിലുള്ള പോളിറ്റ് ബ്യൂറോ ആണ് ഭാവി പോളിറ്റ് ബ്യൂറോയെക്കുറിച്ചുള്ള പ്രപ്പോസൽ തയ്യാറാക്കിയിട്ടത്. അപ്പോൾ ഞാൻ വായിച്ചു, സഖാവ് പിണറായി വിജയൻ, ബി വി രാഘവലു, മുഹമ്മദ് സലീം, അങ്ങനെ പതിനേഴ് പേര് വായിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, പതിനെട്ടാമനായിട്ട് M A Baby general secretary B B വേണമല്ലോ, ഞാനും ഉണ്ടെന്ന് പറഞ്ഞു. അതും ഒരു വ്യത്യസ്തതയുമില്ലാതെ സഖാക്കൾ അംഗീകരിച്ചു.
അംഗീകരിച്ചു.
ഈ തീരുമാനങ്ങൾ സഖാവ് പിണറായി വിജയൻ വന്ന് പാർട്ടി കോൺഗ്രസിൽ അനൗൺസ് ചെയ്തു.
ഏകകണ്ഠ
ഇത്രയാണ് പി ബി സി സി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാവുന്നതും നിങ്ങൾ അറിയാതിരുന്നതുമായ കാര്യങ്ങൾ.
സംഭവിച്ചത്. ഇതിനെക്കുറിച്ച് ഒരുപാട് പ്രചരണങ്ങൾ വന്നല്ലോ, അതെല്ലാം അടിസ്ഥാനരഹിതമാണ്.
എന്താണ് ഈ ഈ ഈ ഈ പറഞ്ഞതിനെക്കുറിച്ച് ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടത്?
തലേ ദിവസം രാത്രിയിൽ ആറ് പേര് എതിർത്തു.